നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായ രീതിയിൽ UDFും LDFും BJPയും എല്ലാം ഇന്നലെയൊക്കെ ആയിട്ട് പിറവത്ത് നഗരസഭയിൽ നോമിനേഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഏതായാലും കോൺഗ്രസിന്റെ വർഷങ്ങളായിട്ട് പാരമ്പര്യപരമായിട്ട് ജനിച്ചപ്പോൾ മുതൽ ഒരു കോൺഗ്രസ്സുകാരനായിരുന്ന കോൺഗ്രസ് പ്രവർത്തകനായ ലാലു മത്തായി 27-ാം ഡിവിഷനിലെ നോമിനേഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ നൽകി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു നോമിനേഷൻ താങ്കൾ കൊടുക്കാനുള്ള, ഒരു കോൺഗ്രസ് പ്രവർത്തകനാണല്ലോ താങ്കൾ എന്താണ് ഒരു പാർട്ടി നേതൃത്വം ആയിട്ട് ആലോചിക്കാതെ ഇങ്ങനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ രംഗത്ത് വരാൻ കാരണം?
ചർച്ചകളിൽ വന്ന പാളിച്ചകൾ, ചർച്ച ചെയ്യാതെ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇതെല്ലാം കോൺഗ്രസ് പാർട്ടിനെ എന്നും നശിപ്പിച്ചിട്ടേ ഉള്ളൂ. അത് കൂട്ടായ ചർച്ചയില്ലാതെയും ആലോചന കുറവായിട്ടും നടക്കുന്ന തീരുമാനങ്ങളൊക്കെ ബഹിഷ്കരിച്ച് അതിനെയൊക്കെ എതിർത്തുകൊണ്ട് അതിന് മാറ്റം വരാൻ വേണ്ടി ഞാൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് 27-ാം ഡിവിഷനിൽ നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്.
നിലവിലിപ്പോ ലാലു കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് ജനിച്ചപ്പം മുതൽ താങ്കളൊരു കോൺഗ്രസ് പ്രവർത്തകനായിട്ട് തന്നെയാണ്, എനിക്ക് തോന്നുന്നു ജനിച്ചു വീണത് കോൺഗ്രസ് പ്രവർത്തകനായിട്ടെന്ന് പറയാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കൊടിയും പിടിച്ച് അതുപോലെ തന്നെ നോട്ടീസൊക്കെ ഒട്ടിച്ച് നടന്ന താങ്കളെ പോലുള്ള പ്രവർത്തകർക്ക് ഇങ്ങനെ പാർട്ടിയിൽ നിന്നും ഇങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് എന്താണ് അങ്ങനെ ഇപ്പൊ ഈ കോൺഗ്രസ് നേതൃത്വം അങ്ങനെ വരാൻ കാരണം?
ഒരു UDFന് കേരളത്തിൽ പൊതുവെ ഒരു നല്ല മുന്നേറ്റം എടുക്കാനുള്ളൊരു ആർജവമുള്ള സമയമായിരുന്നത്. അതിനകത്ത് നേതാക്കൾക്ക് ആണ് ഇപ്പോൾ അതിനകത്ത് അധികാരമോഹത്തോട് ഭ്രമം കൂടിയതുകൊണ്ടും സാധാരണക്കാരെ തഴഞ്ഞുകൊണ്ടും ഒരു പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ അതിനെ നേരിടുന്നതിന് വേണ്ടി അവർ
ഒരു തിരിച്ചറിവ്
തിരിച്ചറിവ് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ നിലവിലിപ്പോ ഈ ഒരു ഡിവിഷനിൽ ശരിക്കും കോൺഗ്രസിന്റെ ഒരു ഡിവിഷൻ അല്ലേ ഇത്?
അതെ അതെ.
നിലവിൽ ആ ഒരു ഡിവിഷനിൽ ഇപ്പൊ താങ്കളെ പോലുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസിന് വേണ്ടിയും UDFിന് വേണ്ടിയും എനിക്ക് തോന്നുന്നു മരിച്ചു കിടന്ന് തന്നെ ഓരോ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന താങ്കളെ പോലുള്ള ആൾക്കാർ മാറി നിൽക്കുമ്പോൾ കോൺഗ്രസിനോ അല്ലെങ്കിൽ UDFിനൊക്കെ അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് വെച്ചാൽ അത് സ്ഥാനാർത്ഥിയുടെ കഴിവും കൂട്ടി യോജിപ്പിക്കുന്നതിനും അതിൻ്റെ ഇതുപോലെ ഇരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മത്സരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊരു തിരുത്തൽ ആയിട്ടാണ് മത്സരിക്കുന്നത്.
ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഇപ്പൊ നിലവിലിപ്പോ താങ്കൾ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി നോമിനേഷൻ കൊടുത്തു എന്നേ ഉള്ളൂ. പാർട്ടി നേതൃത്വം ഇടപെട്ടുകൊണ്ട് താങ്കളോട് ഇങ്ങനെയുള്ള ചർച്ചാ വിഷയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ നോമിനേഷൻ പിൻവലിക്കാനും തയ്യാറാണോ?
ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പരിഹരിച്ച് മുമ്പോട്ട് പോകും.
എന്താണെങ്കിലും ഈ ഒരു പിറവം നഗരസഭയുടെ തന്നെ കോൺഗ്രസിന്റെ ഒരു നേതാവാണ് അദ്ദേഹം ലാലു മത്തായി. അദ്ദേഹം നിലവിൽ മാനസികമായിട്ട് അദ്ദേഹത്തിന് പാർട്ടി നേതൃത്വത്തിന്റെ ചില എനിക്ക് തോന്നുന്ന പല പല കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കാത്തതിന്റെ വിഷമം കൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കുന്നില്ല. പാർട്ടി നേതൃത്വത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഒരു നോമിനേഷൻ കൊടുത്തതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ഇപ്പോൾ ഈ ഒരു നേതൃത്വ നിരയിൽ നിൽക്കുന്നവർ തന്നെ നോമിനേഷൻ കൊടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുകളുണ്ടാകും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്താണെങ്കിലും ലാലു മത്തായി ഈ ഒരു അല്പസമയം നമ്മുടെ ഓശാന ടിവിയിൽ പങ്കെടുത്തതിന് നന്ദിയുണ്ട്.